എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് പുതിയൊരു വിശേഷം നിങ്ങളെ അറിയിക്കാനാട്ടാ. ഞങ്ങൾ ഇന്നൊരു പുതിയൊരു സംരംഭം തുടങ്ങാണ്, അതായത് ഓൺലൈൻ ബൊട്ടിക്.
ഓൺലൈൻ മാത്രമൊന്നല്ല കേട്ടോ, ഓഫ്ലൈനും ഉണ്ട്.
മെയിനായിട്ട് നമ്മൾ ലേഡീസിന്റെ ആണ് ഉദ്ദേശിക്കുന്നത്.
അത് നമ്മുടെ churidar materials, bottom wears, kurtis ഒക്കെയാണ് മെയിനായിട്ട് ഉള്ളത്.
നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യലായിട്ട് നമ്മളൊരു ചാനലും തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞ Fuddie Traveller. അപ്പൊ അതിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒന്നോ രണ്ടോ വീഡിയോ മാത്രമേ ഈ ഒരു ചാനലിൽ നമ്മൾ കാണിക്കുള്ളൂ. ബാക്കി നമ്മൾ ആ പുതിയൊരു ചാനലിലായിരിക്കും കൂടുതലും ഡ്രസ്സിന്റെ വീഡിയോസ് നമ്മൾ ഇടുക. ഇത് നമ്മുടെ പഴയ ചാനൽ അതുപോലെ തന്നെ പോകും. അപ്പോൾ FT designs എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിനി നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യണതിന്റെ വീഡിയോകളാണ്. അതായത് ചുരിദാർ മെറ്റീരിയൽ ആണ് നമ്മൾ ഇന്ന് ആദ്യം കാണിക്കുന്നത്. അപ്പൊ നേരെ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ചുരിദാർ മെറ്റീരിയൽ സെറ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
3 piece set.
നമ്മളൊരു പ്രത്യേകത നമ്മുടെ കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാം. അതായത് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റം മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്. അതും മാത്രമല്ല, നമ്മൾ ഇന്ന് ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത് മൊത്തം പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം തന്നെ കാണിക്കുന്നത് എവർഗ്രീൻ ഐറ്റം ആട്ടാ.
നമ്മുടെ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഐറ്റാണ് പ്യുവർ ജോർജറ്റിൽ lucknowi chikankari work വരുന്നത്. അതും ഹാൻഡ് എംബ്രോയിഡറി ആണ്.
അതാണ് നമ്മൾ ഇന്ന് ആദ്യം കാണിക്കുന്നത്.
അതിൽ 4 ഷെയ്ഡാണ് കേട്ടോ വന്നേക്കണത്.
നമുക്ക് 4 ഷെയ്ഡ് അല്ലേ?
ഫസ്റ്റ് നല്ലൊരു മാമ്പഴ യെല്ലോ, പിന്നെ നമ്മുടെ ഒരു ഡസ്റ്റി ലാവൻഡർ, പിന്നെ പിസ്ത ഗ്രീൻ, പിന്നെ പൗഡർ ബ്ലൂ.
അപ്പൊ നമുക്കിത് ഓരോന്നൊന്ന് വെച്ച് കാണിച്ചു കൊടുത്തേ.
ഫസ്റ്റ് തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഹൽദിക്കൊക്കെ സൂപ്പർ ആയിരിക്കും. നോക്കിയേ, നല്ല ഹാൻഡ് വർക്കാണ്, സീക്വൻസ് വർക്ക് ഉണ്ട്, full front side full work ഉണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ്, പ്യുവർ ജോർജറ്റ് ആണ്. അതിന്റെ ഷോളിന് വർക്ക് ഉണ്ട്. നമ്മുടെ ദുപ്പട്ടയുടെ രണ്ട് ബോർഡറിലും വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഫുള്ളിങ്ങനെ സീക്വൻസും ഹാൻഡ് വർക്കും ആണ് പോയേക്കണത് ദുപ്പട്ടയിൽ. പിന്നെ നമ്മുടെ ബോട്ടം വരുന്നത് ഷാൻഡൂൺ ബോട്ടാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കണത് ഷാൻഡൂൺ ബോട്ടം. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കും സീക്വൻസ് വർക്കും സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്. ഇതേ ഇതുപോലെയാണ് സ്ലീവിന്റെ വർക്ക് വന്നേക്കണത്. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡിലാണ്. ക്യാമറയിൽ കളറ് വേറെ കാണുണ്ടാവുക, ആ കളറല്ല, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാട്ടാ. നല്ല അടിപൊളി ഡസ്റ്റി ലാവൻഡർ. ഇതിനൊരു ലെങ്ത് നമുക്കൊരു 50-51 ലെങ്ത് ഉണ്ട്. അതുപോലെ ദേ ദുപ്പട്ടയും അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാട്ടാ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കണത് നമ്മുടെ പിസ്ത ഗ്രീൻ, സൂപ്പർ കളറാട്ടാ. എന്ത് ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ. പിന്നെ ഇതിന്റെ ലെങ്ത് നോക്കിയാൽ നിങ്ങൾ, എനിക്ക് ഇത്ര ഹൈറ്റുള്ള എനിക്ക് തന്നെ വേണ്ട, ഫുള്ളായിട്ട് നിങ്ങളുടെ ഒരു 50-51 എന്തായാലും കിട്ടും. നല്ല ലെങ്ത്തും വിടുത്തുള്ള സെറ്റാണ്. പിന്നെ ദുപ്പട്ട വന്നേക്കുന്നത് നമുക്ക് സെയിം ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വന്നേക്കണേ കേട്ടാ. പിന്നെ ഇത് ഹാൻഡ് വാഷ് പോസിബിൾ അല്ല, ഡ്രൈ വാഷ് ചെയ്യണം. അടുത്ത കളറ് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതായത് നമ്മുടെ ഒരു പൗഡർ ബ്ലൂ എന്നൊക്കെ പറയാട്ടാ. ബ്ലൂവിന്റെ ഒരു അടിപൊളി സൂപ്പർ കളർ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. അതിന് ആ ഹാൻഡ് വർക്കും കൂടി വന്നപ്പോ ഉണ്ടല്ലോ. അതിന്റെ ദുപ്പട്ട നമ്മുടെ പ്യുവർ ജോർജറ്റിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നേക്കണേ. ഇത് 2.5 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വന്നേണേ. നമുക്ക് തലേ കൂടെ തട്ടായിട്ട് ഇടുന്നവർക്കൊക്കെ ഇടാൻ പറ്റൂല, അതിനൊക്കെയുള്ള നീളമുണ്ട്.
അപ്പോൾ നമ്മൾ കണ്ട ഇത്രയും നല്ല ഈ ഐറ്റത്തിന് നമുക്ക് റേറ്റ് വരുന്നത് 2850 രൂപയാണ്.
2850.
അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നമ്മുടെ അടുത്ത കളക്ഷനും പാർട്ടി വേറെ തന്നെയായിട്ട് വരുന്നത്. അതായത് നല്ല സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് 4 കളറാണ് വരുന്നത്. 1, 2, ഇതൊരു മൂന്നാമത്തെ കളർ, ഇത് നാലാമത്തെ കളർ.
ഇത് നല്ലൊരു ഇലപ്പച്ച കളർ കേട്ടോ, നല്ല പച്ചയാ. ക്യാമറയിൽ എങ്ങനെ കാണണമെന്ന് എനിക്കറിയില്ല. സൂപ്പർ നെക്ക് ഡിസൈൻ നോക്കിയേ, കണ്ടോ, ഫുള്ള് വർക്കാണ്. സീക്വൻസും മറ്റേ സെറി വർക്കും ഒക്കെ ചേർന്നിട്ട് ദേ അടിപൊളി വർക്ക് കേട്ടാ. നല്ലൊരു പാർട്ടി വെയർ ആണ്. നമ്മുടെ പട്ടോല പ്രിന്റിലാണ് വന്നത്. പ്രിന്റ് കണ്ട, പട്ടോല പ്രിന്റാണ്. 48 ഇഞ്ച് ലെങ്ത് കിട്ടൂട്ടാ ടോപ്പിന്. പിന്നെ ദുപ്പട്ട ഫുള്ള് ഇത് ഇങ്ങനെ വർക്കാണ്, പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കസവ് പോലെ ഒരു ഇതുണ്ട് കേട്ടാ, ബോർഡർ ഉണ്ട് രണ്ട് സൈഡിലും. പിന്നെ ബോട്ടം വന്നത് ഒരു സെമി സിൽക്കിലാണ്, ഇത് ഗ്രീൻ തന്നെ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ലാവൻഡർ കേട്ടാ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നോക്കിയേ, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്നപ്പോ കണ്ട ആ വർക്ക് വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഈ ദുപ്പട്ടയമ്മ കണ്ട രണ്ട് കളർ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട്. ഒരു അടിപൊളി പീകോക്ക് ഷെയ്ഡ് കേട്ടാ. നോക്കിയ പീകോക്കിലൊക്കെ എന്ത് ഭംഗിയത്, നല്ല ഭംഗിയുള്ള സെറ്റാട്ടത്. അതിന്റെ ദുപ്പട്ട നോക്കിയേ, അതിങ്ങനെ ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കണേ. ബോട്ടം വരുന്നത് സിൽക്ക് മെറ്റീരിയൽ. അടുത്തൊരു കളർ നോക്കിയാൽ നിങ്ങള് സൂപ്പർ എന്ന് പറഞ്ഞ സൂപ്പർ കളർ കേട്ടാ. ഒരു ലൈറ്റ് ബ്രൗണോ നമ്മുടെ ഒരു എന്താ പറയാ ഒരു പ്രത്യേക കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളർ എന്നൊക്കെ പറയാം, പക്ഷെ നേരിട്ട് കാണുമ്പോ നല്ല ഭംഗിയാട്ടാ. അതെ നോക്കിയേ, ഇതുമേ അതെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡും ആ ബ്രൗൺ ഷെയ്ഡും കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്. സെമി സിൽക്കിന്റെ അടിപൊളി ബോട്ടം.
നമ്മളിപ്പോൾ ഈ കണ്ട പാർട്ടി വെയർ ആയിട്ട് ഇത്രയും നല്ല കളക്ഷൻ നമുക്ക് റേറ്റ് വരുന്നത് 1950.
1950.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. നമ്മളിവിടെ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നമ്മളത് ഡബിൾ ചെക്കിങ് ചെയ്തിട്ടാണ് അയച്ചു തരണേ. ഇനി അഥവാ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് അതിൽ എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം. അത് കട്ടോ എഡിറ്റോ ഇല്ലാണ്ട് ത്രൂ ഔട്ട് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം. അപ്പോൾ നമുക്ക് അതിനുള്ള വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ അയച്ച മെറ്റീരിയൽസുമേ ഒരു ടാഗ് ഉണ്ടായിരിക്കും. ആ ടാഗും നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടിങ് ആയ കാരണം നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ വളരെ ലിമിറ്റഡ് പീസേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇനി ലോ പ്രൈസിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം.